ഹലോ ഗായ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഉണ്ടാക്കാൻ പോണ മക്കറോണിയാണ്. എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് നിങ്ങൾ വീട്ടിലേക്ക്? ഇനി നമ്മൾ ഉള്ളി കഴിഞ്ഞ മക്കളെ, ഇനി ക്യാപ്സിക്കം ആണുള്ളത്. പച്ചയുണ്ട്, ചുവപ്പുണ്ട്. ചെറുതായി ഒന്ന് എരിഞ്ഞെടുക്കണം. എങ്ങാണ്ടോ ഇത് എരിഞ്ഞ തക്കാളി എണ്ണ വെച്ചത് മാതിരില്ലേ? ഓണത്തിന് പൂക്കൾ കിട്ടണ പോലെ ഓർമ്മ വെച്ചത്. നിങ്ങളെ വീട്ടിൽ എന്തെങ്കിലും പണിയെടുക്കാറുണ്ടോ? ഇനി കേരറ്റും എരിഞ്ഞ് നിങ്ങൾ ഉമ്മാക്കൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനൊക്കെ ഒറ്റക്ക് ഉണ്ടാക്കി ചായയൊക്കെ കുടിക്കും. ഇനി മല്ലിച്ചപ്പ് മുതിര അരിഞ്ഞ് വെക്കണം, മുളകും. ഇനി മക്രോണി എടുത്ത് നന്നായിട്ട് കഴുകണം. ഇനി വെള്ളം നല്ല തെളിച്ച് നമുക്ക് മക്രോണി ആയിക്ക് ഇട്ട് കൊടുക്കാം. ആ ചെറുനാരങ്ങന്റെ നീരും ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മക്രോണി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് നേരം അടുപ്പത്ത് നന്ന് തിളക്കട്ടെ. ഇനി മൂടിയൊക്കെ വെച്ച് കുറച്ച് നേരം അവിടെ നിൽക്കട്ടെ. ഞങ്ങൾക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കണമെന്നാ പറയും. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി നല്ല ഇളക്കിയിട്ട് വാടട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടാലേ നല്ല വാടി വരൂ. കണ്ടോ, നല്ല ഇളക്കി ഇങ്ങനെ നിൽക്കട്ടെ. നമുക്ക് ചിക്കൻ ആയിക്കിട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. നല്ലോണം അതിൽ നിന്ന് വാടട്ടെ. മക്രോണി ഇട്ടിന് നല്ല മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. നല്ല മണം ഉണ്ടാവും. ഇത് കണ്ടിട്ട് തിന്നാ പോലെ വേഗം കിട്ടും മാമു.
ഇതൊക്കെ കാണും അങ്ങോട്ട്.
കണ്ടിട്ട് തിന്നിട്ടുള്ളൂ. ഇത് വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പാട്ടിയർത്ത് പണിയൊക്കെ കഴിഞ്ഞ് നമുക്ക് പറമ്പൊക്കെ ഇറങ്ങിയതാണ്. ഉണ്ടാക്കില്ലേ, ആ സ്ഥലത്തൊക്കെ നമ്മൾ പോകുന്നേ. നമ്മൾ അടുപ്പൊക്കെ പോയത് എന്തായാലും നമ്മൾ നോക്കാൻ കഴിഞ്ഞ് നിങ്ങളെ നമ്മൾ അടുപ്പിന്റെ ഒക്കെ അവസ്ഥ.
നമുക്ക് വേനൽ എന്നിട്ട് പുതിയ
പുതിയ അടുപ്പ് വെക്കണം.
ഈ ജന്തു നമ്മൾ ആഫ്ലൈൻ്റെ കൈ കൊടുത്തു, നൂഹിൻ്റെ കൈ കൊടുത്തു. നൂഹിൻ്റെ പ്രതികരണം എന്താന്ന് നമ്മൾ നോക്കല്ലേ. ആ, ആ എന്താ?
അമ്പാര.
അമ്മായിയോ? എൻ്റെ അമ്മായി അങ്ങനത്താ ഇതിലത്ത് കാണിച്ചോണ്ടാ. അതിനെന്താ പറയാ?
അമ്മാടി.
അമ്മ. അങ്ങനെ ഞങ്ങൾ ഈ ചക്ക ഒന്ന് തീരുമാനാക്കല്ലേ. എന്നത് വീഡിയോ പോത്തിട്ടില്ലേ? പോത്തേക്കണോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. പുതിയ സുന്ദരകുട്ടപ്പനായ തെങ്ങ് വീണാണ്. ചോറൊക്കെ വന്നാണല്ലോ, ചോറ് തിന്നുക.
ആ തെങ്ങ് വീ
കൊടുക്കൂല.
മാമ എടുക്കല്ലോ.
ഇത് ഇത് നോക്കട്ടെ, ഞാൻ മാങ്ങ എടുക്കണ്ടോന്ന്.
എടുക്കണ്ടല്ലോ, അതാ കുറച്ച് പന്തി.
തെങ്ങിനൊന്നുമില്ലല്ലേ?
നല്ല മധുരമുണ്ട്. നമ്മൾ തിന്നുക. ഇനി നമ്മൾ കാണിപ്പിക്കുന്നത് നമ്മൾ വേറെ വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. Thank you.